അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. كيف حالكم؟ عساكم طيبين. യെസ്, അവിടെ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു മൂന്ന് സെന്റൻസ് ആയിട്ടാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഞങ്ങൾ തമ്മിൽ വഴക്കായി. ഫസ്റ്റ് വൺ, ഞങ്ങൾ തമ്മിൽ വഴക്കായി. അപ്പൊ ഇതിനെ നമ്മൾ സ്പോക്കൺ അറബിക്കിൽ എങ്ങനെ പറയാം? ഹസൽ ബൈന മുഷ്കില. ഹസൽ ബൈന മുഷ്കില. ഇവിടെ ബൈനനാണ് നമ്മൾ എഴുതുമ്പോ എഴുതാം, പക്ഷെ ഇത് നമ്മൾ പറയുന്ന സമയത്ത് സ്പോക്കണിൽ പറയുമ്പോ ബൈന എന്നാണ് പറയാ. ഓക്കെ, ഹസൽ ബൈന മുഷ്കില. ഓക്കെ, അതല്ലെങ്കിൽ സ്വാർ ബൈന മുഷ്കില. സ്വാർ ബൈന മുഷ്കില. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ, അവൻ അല്ലെങ്കിൽ അവൾ എന്നെ ചീത്ത വിളിച്ചു അല്ലെ? അവൻ എന്നെ ചീത്ത വിളിച്ചു. നമ്മളിപ്പോ ഒരാളോട് പറയാൻ ദേ അവൻ എന്നെ ചീത്ത വിളിച്ചു അല്ലെ? അപ്പോ ആ അത് നമ്മൾ എങ്ങനെ സ്പോക്കണിലേക്ക് മാറ്റാം? ഹുവ സബ്ബനി. ഹുവ സബ്ബനി. ഓക്കെ, അതല്ലെങ്കിൽ ഹുവ ശതംനി. ഹുവ ശതംനി. ഓക്കെ, ഇനി നമ്മൾ അവൾ എന്നെ ചീത്ത വിളിച്ചു എന്ന് എങ്ങനെ പറയാം? അവൾ എന്നെ ചീത്ത വിളിച്ചു, ഹിയ സബ്ബത്നി. ഹിയ സബ്ബത്നി. അതല്ലെങ്കിൽ ഹിയ ശതമത്നി. ഹിയ ശതമത്നി. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. ഈ രണ്ട് രീതിയിലും നമുക്ക് ഇത് പറയാം. ഇനി ലാസ്റ്റ് വൺ, ഞാൻ അവനെ അല്ലെങ്കിൽ അവളെ ചീത്ത വിളിച്ചു. ഞാനാണ് ചീത്ത വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെ പറയും? ഞാൻ അവളെ ചീത്ത വിളിച്ചു അല്ലെങ്കിൽ ഞാൻ അവനെ ചീത്ത വിളിച്ചു എന്ന് എങ്ങനെയാ പറയാം? അന സബ്ബൈതഹ്. അന സബ്ബൈതഹ്. ഓക്കെ, അതല്ലെങ്കിൽ അവള് ചീത്ത വിളിച്ചു എന്ന് എങ്ങനെ പറയും? അന സബ്ബീതഹ. അന സബ്ബീതഹ. ഓക്കെ, ഇനി വേറെ രീതിയിൽ എങ്ങനെ പറയാം? അന ശതംതഹ്. അന ശതംതഹ്. അതല്ലെങ്കിൽ അവളെ ചീത്ത വിളിച്ചു എന്ന് പറയാം അന ശതംതഹ. അന ശതംതഹ. ഓക്കെ, അപ്പൊ സിമ്പിൾ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാ. ഇനി നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും മഅ സലാമ. താബിഉൽ മസീദ്.